ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? രണ്ടാമത്തെ നോമ്പ് തുറന്ന്, അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ കാരക്കം വെള്ളവും പിന്നെ ഫ്രൂട്ട്സ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും നിർബന്ധമുള്ള കാര്യം. ഈത്തപ്പഴം, മുത്താറി മണ്ണി, പിന്നെ പിസ്സാക്കി, പിന്നെ പൊട്ടറ്റോ ഫിംഗേഴ്സാക്കി, പിന്നെ നല്ല പാങ്ങിലെ കട്ട്ലറ്റും ആക്കി മക്കളെ. പിന്നെ നമ്മളെ പ്രധാനപ്പെട്ട ഉള്ളി ബജ, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ സ്പെഷ്യലായിട്ട് മുഹബത്ത് കാ സർബത്ത്. ഭയങ്കര ടേസ്റ്റ് മക്കളെ. ഈ മുഹബത്ത് കാ സർബത്ത് കുടിച്ചെങ്കിൽ ഭയങ്കര ക്ഷീണമെല്ലാം മാറുന്നു മക്കളെ. എപ്പോഴും നോമ്പ് തുറന്നിട്ട് ഒരു ഗ്ലാസ് കുടിച്ചോളണം, എന്തോ ഒരു പാങ്ങന്നെ കുടിക്കാൻ. പിന്നെ നമ്മളെ നാടൻ കസുകസ് സർബത്ത്. അപ്പോൾ അതില്ലെങ്കിൽ നമ്മളെ കാസർഗോട്ടാർക്ക് നോമ്പില്ല മക്കളെ. ഇതും അങ്ങനെ ഭയങ്കര ക്ഷീണത്തിനും തടിയിലത്തെ വെള്ളം പറ്റുന്നതിനും വയറ്റൊക്കെ ചൂടെല്ലാം ആയിപ്പോയെങ്കിൽ അതിനെല്ലാം കുടിക്കാൻ പറ്റിയൊരു സർബത്താണ്. ഇസബ്ഗോലിട്ടിന്, കസുകസിട്ടിന്, പിന്നെ കദളിപ്പഴം. അപ്പോൾ ഇതെല്ലാം വയറ്റേക്ക് തണുപ്പന്നെ മക്കളെ. പിന്നെ ബത്തക്കാന്റെ ജ്യൂസ്. അപ്പോൾ അതും ഇങ്ങനെ കുറേ തടിന്ന് വെള്ളമെല്ലാം വറ്റിയിട്ട് ഉണങ്ങിയിട്ട് പോയിട്ടാകുമ്പോൾ ഞമ്മ വെള്ളം കുടിക്കുന്നത്ര നമുക്ക് നല്ലത്. അത് ബത്തക്കാന്റെ വെള്ളം നല്ലൊരു ഗുണം തന്നെ. അങ്ങനെ മൂന്ന് ജാതി സർബത്ത് ഇതവിടെ റെഡിയായിട്ടുണ്ട് മക്കളെ. പിന്നെ ഞാൻ 5 മണിയായിന് പുരക്കേക്ക് എത്തുമ്പോഴത്തേക്ക് ഷോപ്പിൽ നിന്ന് വന്നിട്ട് പടപടാന്ന് പണിയോട് പണി, പണിയെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം കുറച്ച് ഫ്രീ ആയി. പുരക്ക് വന്നിട്ട് നിസ്കരിച്ചിട്ട് കുച്ചിലേക്ക് കീഞ്ഞിന് മക്കളെ. പിന്നെ പണി തന്നെ. ഫ്രൂട്ട്സ് മുറിക്കാനെല്ലാം എന്റെ പുള്ള വന്നിന്, എന്റെ മോളുണ്ടായിന്, മോള് കൂടീന്. പിന്നെ എണ്ണന്റെ പലഹാരമൊന്നും ഓളെ കൊണ്ടാക്കിക്കാൻ അത്ര ആയിട്ടില്ല, വിചാരിച്ചെങ്കിൽ ആക്കെല്ലാം ചെയ്യും. പിന്നെ ഞാൻ എന്നെ കുച്ചിലേക്ക് കയറിയിട്ട് ഞാൻ എന്നെ എല്ലാം ആക്കി. ഓർക്കാകുമ്പോൾ കുറേ സമയമാവും. ഞമ്മ പിന്നെ വേം വേം പണിയെടുക്കുന്നോണ്ട് വേം വേം ആവുമല്ലോ. അപ്പോൾ ഇതെല്ലാം എന്റെ ഇന്നത്തെ നോമ്പ് തുറക്കുന്ന സ്പെഷ്യലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം നോമ്പ് തുറന്ന മക്കളെ, നിങ്ങൾ എന്താക്കിന നോമ്പ് തുറക്കാൻ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് കമന്റ് ഇടണം. ജ്യൂസ് നല്ലോണം കുടിച്ചോളണം മക്കളെ. കുറേ പഞ്ചാരയൊന്നും ഇടണ്ട. പഞ്ചാര കുറേ ഇട്ടിട്ടായിട്ട് നമ്മൾ കുറേ കുടിക്കുമ്പോഴത്തേക്ക് ഇനി വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഞാൻ വളരെ സിമ്പിളായിട്ട് ഇന്നാക്കിയത്. സമയം ഉണ്ടായിട്ട് ആകെ 1 മണിക്കൂറല്ലേ ഉണ്ടായിനെ. ഈ 1 മണിക്കൂറിന്റെ ഉള്ളിൽ കറിയും വെക്കണം, അപ്പവും ചുടണം, എല്ലാം ആക്കണ്ടേ. എന്നെങ്കിൽ ബേബി മൂന്നാല് ജാതി ആയിക്കൊണ്ട്. പിന്നെ മക്കളുണ്ട്, മാപ്പിളയുണ്ട്, എല്ലാവർക്കും നോമ്പ് തുറക്കാനും വേണ്ടേ. ഈ കാലത്ത് മുതൽ മോന്തിയോളം ഇങ്ങനെ പട്ടിണി കിടന്നിട്ടായിട്ട് ഞമ്മ എന്തോ ആക്കി കൊടുക്കാണ്ടിരിക്കുമ്പോൾ വലിയ ബേജാറല്ലേ. ഇനി കുറച്ച് ഓതാനെല്ലാം ഉണ്ട്. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.